ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിറയാണ് കേട്ടോ. ഇതാണ് നിറവള്ളി. നിറ ദിവസം പടിക്കാലിലൊക്കെ നല്ല വള്ളി ഇങ്ങനെ നിറയെ കൊണ്ട് കെട്ടി വെക്കും കേട്ടോ. പണ്ട് കാലത്തൊക്കെ നിറ എന്ന് നല്ലപോലെ ആചരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ മക്കൾക്ക് ഒന്നും അറിയില്ല കേട്ടോ ഇതിനെ പറ്റിയിട്ട്. അങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെല്ലാം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്തായാലും അഞ്ച് മണിക്ക് ഉറങ്ങി എഴുന്നേറ്റ് എല്ലാവിടെയും അടിച്ച് തുടച്ച് മുറ്റമൊക്കെ അടിച്ച് മുറ്റത്ത് വെള്ളം തെളിക്കുമ്പോഴാണ് അമ്പലത്തിലേക്കുള്ള കതിര് കൊണ്ടുവന്നത് കണ്ടു കേട്ടോ. ശിവക്ഷേത്രത്തിലേക്ക് ഓട്ടോറിക്ഷയിലാണ് ഇപ്പോൾ കതിര് കൊണ്ടുവന്നത്. അല്ലെങ്കിലൊക്കെ നടന്നിട്ടാണ് അവർ ഒരു ചെറിയ കൊട്ടൊക്കെ ആയിട്ടാണ് കൊണ്ടുപോവുക, കതിര് പാടത്തുനിന്ന് കൊണ്ടുപോവുക. ഇപ്പോൾ ഇന്ന് ഓട്ടോറിക്ഷയിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത് കണ്ടത്. ഈ കതിരെല്ലാം അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ച് ജനങ്ങൾക്കെല്ലാം കൊടുക്കും കേട്ടോ. എന്തായാലും സുധേട്ട രാവിലെ കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോവുകയാണ് കതിര് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞ്. കിവി എന്താ ഇവർ നേരത്തെ എഴുന്നേറ്റിരിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും കതിര് കൊണ്ടുവന്നു. പിന്നെ വിളക്കെല്ലാം വെച്ച് കതിരെല്ലാം നമ്മുടെ വീട്ടിലും കടയിലും ഒക്കെ അങ്ങനെ വെച്ചു കേട്ടോ. കതിര് കൊണ്ടുവരുമ്പോൾ പറയുന്നത് എന്താ? നിറയോ നിറ, വല്ലം നിറ, ഇല്ലം നിറ, കൊല്ലം നിറ, വല്ലോട്ടി നിറ എന്ന് പറഞ്ഞിട്ടാട്ടോ കൊണ്ടുവരിക. എന്താ വെച്ചാൽ വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ ഐതിഹ്യം. ഞാനും മോളും കൂടെ തറവാട്ട് ക്ഷേത്രത്തിലും അമ്പലത്തിലൊക്കെ പോയി വന്നു. വന്നതിന് ശേഷം ഞങ്ങൾ ചായ എല്ലാം വെച്ച് കുടിച്ചു കേട്ടോ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതാണല്ലോ നമ്മുടെ എല്ലാം പ്രാർത്ഥന അല്ലേ? എല്ലാവരും നന്നായിരിക്കാം കേട്ടോ.